തിരനോട്ടമൊക്കെ ആയിരുന്നു തോന്നുന്നല്ലേ?
<laughs> കഥ.
തിരനോട്ടത്തിൽ വരുന്ന കത്തുകളൊക്കെ ഏതെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? അതോ അതിന്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
ആ.
പ്രണയലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
<laughs> ഇല്ല, ഞാന് സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ അവരുടെ എല്ലാവർക്കും നമ്മുടെ പേഴ്സണൽ അഡ്രസ്സ് അറിയാത്തതുകൊണ്ട് എല്ലാം ദൂരദർശനിലേക്കാണ് വരുന്നത്.
ആ ആ
അപ്പം അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പേരിൽ വരുന്നത് അവർ നമുക്ക് തരുന്നുന്നേ ഉള്ളൂ. അപ്പം അത് വായിച്ചിട്ട് ഞാനങ്ങനെ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ആ വായിച്ചതിൽ രസകരമായ കത്തുകളൊക്കെ ഉണ്ടോ?
<laughs> ആ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ
അതെ അതെ, കല്യാണ അഭ്യർത്ഥന വരെയുള്ള കത്തുകളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ഈ കത്തുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വീ- വന്നിട്ട് ഡിസ്കസ് ചെയ്യുമൊക്കെ, എനിക്ക് ഇന്നിങ്ങനെ കത്ത് വന്നിരുന്നു അങ്ങനെ?
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ
കാരണം എൻ്റെ മകളുണ്ടായതിന് ശേഷം പോലും വന്നിട്ടുണ്ട്.
ആ ആണല്ലേ. ഓക്കെ. ഈ ഏം, ഇപ്പൊ ഈ മുപ്പത്തൊമ്പത് വർഷത്തെ സേവനമൊക്കെ അവസാനിച്ച് ഈ റിട്ടയർമെന്റ് ലൈഫ് ഇപ്പം ഭയങ്കര മിസ്സിംഗ് ആണോ ഇതെല്ലാം ഇനിയിപ്പം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം ആകെ ഒരു മൂന്ന് ദിവസമേ ആയുള്ളൂ. എന്നാലും അവിടുന്ന് ഇറങ്ങിയപ്പം ഉള്ള ഒരു വിഷമം, അത് എനിക്കൊന്നൊരു എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം ഞാൻ അവിടെ ചെലവഴിച്ചതല്ലേ. അപ്പോൾ ആ പോന്നതിൻ്റെ ഒരു വിഷമം ഉണ്ട്. അതെന്തെങ്കിലും നോക്കാം, എന്തെങ്കിലും അത് മാറാൻ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു.
ഓക്കെ. ഇപ്പൊ ഈ ആദ്യകാലത്തുണ്ടായിരുന്ന ഒരു സ്വീകാര്യത ദൂരദർശൻ ന്യൂസുകൾക്കോ അല്ലെങ്കിൽ ദൂരദർശന്റെ പ്രോഗ്രാമുകൾക്കോ നഷ്ടപ്പെട്ടതായിട്ട് ഫീൽ ചെയ്തോ എവിടെയെങ്കിലും?
ഒരിടയ്ക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സത്യമാണ് ശരിക്കും. കാരണം എനിക്കൊന്ന് എവിടെയോ ഒരു സമയത്ത് അതൊരു സ്റ്റാഗ്നൻ്റ് ആയി പോയി. അപ്പം ഇപ്പം എനിക്കൊന്ന് കുറച്ചും കൂടി അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഉള്ളത്.
ഉം.
ഇപ്പം സോഷ്യൽ മീഡിയ വഴി കുറച്ചും കൂടി ഒരു അതിനാണ് അതിൽ കുറേ കൂടെ ആക്റ്റീവ് ആയിരിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇപ്പം ദൂരദർശൻ മലയാളം എല്ലാ ഇതിനകത്തുമുണ്ട്. അപ്പം അതുവഴി എനിക്കൊന്ന് കുറച്ചും കൂടി ജനങ്ങളിൽ എത്തുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. ഇടയ്ക്ക് സ്റ്റാഗ്നൻ്റ് ആയി എന്നുള്ളത് എനിക്കൊന്ന് ഈ ഒരു ഒരുപാട് പ്രൈവറ്റ് ചാനലിൻ്റെ ഒരു റഷ് വന്നപ്പം ആ ഒരു തുടക്കത്തിൽ നമ്മ ഞങ്ങളുടെ ആ ഒരു റീഡിങ് രീതിയോട് കുറച്ച് ആളുകൾക്ക് ഒരു താല്പര്യം കുറഞ്ഞു.
ഉം.
പക്ഷെ ഇപ്പം പലരും എനിക്കൊന്ന് ഇതിങ്ങനെ കുറച്ച് ഒരു ഒരു പരിധി കഴിഞ്ഞപ്പം ഒരു അതിൻ്റെ ഒരു മടുപ്പ് വന്നു തുടങ്ങിയിട്ടാണെന്ന് അറിയില്ല, പലരും ഇപ്പം പറയുന്നുണ്ട് ഞങ്ങൾ തിരിച്ചു വരുന്നുണ്ട് തിരിച്ചു വരുന്നുണ്ടെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം എനിക്കൊന്ന് അത് ഇപ്പോൾ കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട് ദൂരദർശൻ്റെ ഇതിനെന്നാണ് എൻ്റെ ഒരു.
അ- അത് ഈ ഈ അങ്ങനെ തന്നെ, അതായത് ഈ മാറ്റത്തിനനുസരിച്ച് അന്ന് ഉണ്ടായ ഒരു മാറ്റത്തിനനുസരിച്ചിട്ട് പോവാതെ ഇപ്പോഴും നമുക്ക് സൈലന്റ് ആയി, ഏ അത്രയും അഗ്രസീവായിട്ട് വേണ്ട, ഏ അ- അന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഉം. ഉം. ഉം.
സാധാരണ കാലത്തിനനുസരിച്ച് എല്ലാവരും മാറുന്നതനുസരിച്ച് ചിലപ്പോൾ നിങ്ങൾക്കും അഗ്രസീവായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാമായിരുന്നു, വാർത്തകൾ വായിക്കാമായിരുന്നു, ഡിബേറ്റിൽ അത്രയും ആങ്കറിനും അത്ര രീതിയിൽ ഇടപെട്ടുള്ള ചർച്ചകൾ നടത്താമായിരുന്നു.
ഉം. ഉം.
ഈ സ്വാതന്ത്ര്യങ്ങളൊക്കെ ഗവൺമെന്റും തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എന്നിട്ടും നിങ്ങൾ ആ ഒരു പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുന്നതിന്റെ കാര്യം എന്തായിരുന്നു?
അല്ല, ഗവൺമെൻറ് മീഡിയക്ക് അതിൻ്റേതായിട്ടുള്ള പരിധികളുണ്ട് എന്തായാലും തീർച്ചയായിട്ടും.
ആ, പരിധികളുണ്ട്. ആ.
അപ്പം ഒരു ഒരു ഇപ്പം എല്ലാവരും ഈ അഗ്രസീവ് ആവുന്നവർ കൂടുതലും ഒരു ഒരു കോൺട്രവേഴ്സ്യൽ സൈഡിലോട്ട് പോകും. അപ്പം ആ ഒരു സൈഡ് ഇവിടെ ഒരിക്കലും പറ്റില്ല എന്തായാലും.
ഉം, ഉം,
അപ്പം അത് പിന്നെ ഈ ന്യൂസിൻ്റെ ഒരു എന്താ പറയുക, ആ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് അതങ്ങ് ഒരു ഡി ഡി ന്യൂസ് ഫോളോ ചെയ്യുന്ന അത് തന്നെയാണ് ഇന്ത്യയിലെ എല്ലാ ആർ എൻ ന്യൂസും ഫോളോ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പം ആ ഒരു എനിക്കൊന്ന് അത് മാറ്റം വരണമെങ്കിൽ ഡൽഹിയിൽ നിന്നുള്ള നിർദ്ദേശമൊക്കെ വന്നാൽ തന്നെ ആ അതിലൊക്കെ ഒരു മാറ്റം വരുള്ളൂ. പിന്നെ ഈ അഗ്രസീവ്, എനിക്ക് തോന്നുന്നു അഗ്രസീവ് ആവാൻ പറ്റില്ല. ഇപ്പം ഡി ഡി ന്യൂസിലെ ഒരു ഡിബേറ്റ് തന്നെ കണ്ടു നോക്കുക, അങ്ങനെ ആ ഒരു ഇതുവരെ കടന്നു പോവില്ല. കാരണം അതാണ് ഒരു ഗവൺമെൻറ് പോളിസിയുടെ ഭാഗമായിരിക്കും. അപ്പം എന്തായാലും ആ ഒരു സൈഡിലോട്ട് എനിക്ക് തോന്നുന്നില്ല ദൂരദർശന് പോകാൻ പറ്റും എന്നുള്ളത്.
ഈ ആദ്യത്തെ വാർത്തയൊക്കെ വായിക്കുമ്പോഴുള്ള ഈ വാർത്താ സോഴ്സുകളൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് എയ്റ്റി ഫൈവിലെ ഒരു ആദ്യത്തെ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും ഒരു P T I, U N I പോലുള്ള ഒരു സോഴ്സ് പോലും ഉണ്ടായിരുന്നില്ല.
ഉം.
അന്നപ്പം ഞങ്ങളിങ്ങനെ ന്യൂസ് പേപ്പർ അടക്കം നോക്കി, ആകാശവാണിയുടെ ന്യൂസ് കേട്ട്, പിന്നെ പോലീസിൽ വിളിച്ചിട്ടാണ്, അത് ഒരു ഒരുപാട് കാലം വരെ പോലീസ് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇതൊക്കെ ഉള്ള ഇൻഫർമേഷൻ തരിക, അങ്ങനെയൊക്കെയാണ് ശരിക്കും ആദ്യ കാലത്ത്. പിന്നെയാണ് ഈ P T I, U N I ഒക്കെ വന്നതും. ഇപ്പോഴും ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഓൺലൈൻ പേപ്പറുകളിലെ ന്യൂസുകളൊന്നും ഞങ്ങൾ എടുക്കില്ല.
ആ ആ.
ഞങ്ങളുടെ ഞങ്ങളുടെ സ്ട്രിങ്ങേഴ്സും അപ്പോൾ അതായത് ആ ഈ എങ്ങനെയാണോ ഒരു ഗവൺമെൻറ് മീഡിയയിൽ പോകേണ്ടത് അതറിയുന്നവരിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോഴും എടുക്കുന്നത് എ എൻ ഐയോ ഇപ്പം ന്യൂസ് ഓൺ എയറിലെ പി ടി ഐ, അപ്പോൾ ആ ഇതിൽ സോഴ്സൊക്കെ മാത്രമേ ഇപ്പോഴും ഞങ്ങൾ ഉപയോഗിക്കുകയുള്ളൂ.
പി
അപ്പം അല്ലാതൊരു ഓൺലൈൻ ഇതിൽ നിന്നൊന്നും എടുക്കാനായിട്ടുള്ള എടുക്കാൻ സമ്മതിക്കില്ല. കാരണം അതിലെന്താണ് ഒരു ഒരു കോൺട്രവേഴ്സി വന്നാലോ എന്നുള്ള വന്നാൽ ഒരുപാട് പേർക്ക് ആൻസർ പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അപ്പോൾ ഞങ്ങൾ ആ ഒരു കുറച്ചൊരു സെറ്റ് ഓഫ് ഇപ്പം ഈ എ എൻ ഐ പോലെ ഒരു ഒരു സിൻഡിക്കേറ്റ് മീഡിയ, അപ്പം അങ്ങനെയുള്ളിടത്തു നിന്നൊക്കെ തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ സോഴ്സ്.
ഈ ഈ ഒരു ബ്രേക്കിംഗ് ന്യൂസുകളൊക്കെ ഈ ചാനലുകൾ തമ്മിലുള്ള മത്സരങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ഓരോ ചാനൽ തമ്മിലും മലയാളത്തിൽ തന്നെ ഇപ്പം ഏകദേശം പത്തിലധികം വാർത്താ ചാനലുകൾ മാത്രമുണ്ട്. ഈ സമയത്ത് ഇവരൊക്കെ കൊടുക്കുന്ന ബ്രേക്കിംഗ് ന്യൂസുകൾ നിങ്ങൾ എങ്ങനെയായിരുന്നു ക്യാരി ചെയ്യുന്നത്? എങ്ങനെയായിരിക്കും ഇത് കൺഫേം ചെയ്യുന്നത്? ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു ഡിസാസ്റ്ററോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും പൊളിറ്റിക്കലോ അല്ലാതെയുള്ള നോൺ പൊളിറ്റിക്കലോ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു ഒരു ബ്രേക്കിംഗ് ന്യൂസ് എങ്ങനെയാണ് ക്യാരി ചെയ്യുന്നത്?
ആ ആ ആ ഒരു അത് ഇപ്പം വെച്ചാൽ എല്ലാ ജില്ലകളിലും സ്ട്രിങ്ങേഴ്സിനെ വെച്ചിട്ടുണ്ട്.
അത് ആ
അപ്പോൾ നമ്മൾ സ്ട്രിങ്ങേഴ്സിനെ വിളിച്ച് അവർ കൺഫേം ചെയ്താലേ നമ്മൾ എന്ത് ബ്രേക്കിംഗ് ന്യൂസ് ആയാലും എത്ര സമയം കഴിഞ്ഞാലും നമ്മൾ അത് കൊടുക്കുകയുള്ളൂ. അവരിൽ നിന്നൊരു കൺഫർമേഷൻ ഉണ്ടാവണം. അവരന്വേഷിച്ച് എവിടെയാ ഏത് ഏതാണ് സ്ഥലം എന്ന് വെച്ചാൽ ആ സോഴ്സിൽ നിന്ന് സ്ട്രിങ്ങേഴ്സ് നമ്മളെ അറിയിച്ചാലേ നമ്മളത് കൊടുക്കുകയുള്ളൂ.
ഇത്രയും നാളിൻ്റെ ഇടയിൽ.